ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമ രൂപമായി. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറാണിത്. ഒരു വർഷത്തിനുള്ളിൽ കരാർ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരും. ലോകത്തെ സാമ്പത്തിക ശക്തിയിൽ രണ്ടാമതായുള്ള യൂറോപ്യൻ യൂണിയനും നാലാമത്തെ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ കരാറാണിത്. യൂറോപ്യൻ യൂണിയൻ എന്നത് Germany, France, Italy, Spain, Austria, Belgium, Bulgaria, Denmark, Finland, Hungary, Poland, Sweden ഉൾപ്പെടെ ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അമേരിക്ക ഇന്ത്യയുടെ മേൽ ചുമത്തിയ അൻപത് ശതമാനം തീരുവയും അമേരിക്കയുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ തുടരുന്നതിൽ വന്ന വീഴ്ചയും നിലനിൽക്കുമ്പോൾ ഈ കരാർ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ള ശക്തമായ മറുപടി കൂടിയാണ്. മാത്രമല്ല, വ്യാപാര രംഗത്ത് അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള മാർഗവും കൂടിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതോടെ വസ്ത്രങ്ങൾ, തുണിത്തരങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്ന വിഭവങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ഉപജീവനമാർഗം നൽകുന്ന വ്യവസായങ്ങളുടെ നിലനിൽപ്പ് ഭീഷണി നേരിട്ടു. ഈയൊരവസരത്തിൽ ഇവർക്ക് പുതിയ വിപണി ഒരുക്കിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ കരാർ നടപ്പിലാക്കുന്നത്. European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവർ പങ്കെടുത്ത ഉച്ചകോടിക്ക് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാപാര കരാർ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം കേവലം കച്ചവടത്തിനപ്പുറത്തേക്ക് വളരുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അത് ലക്ഷ്യം വെക്കുന്നത് മാറുന്ന ലോകക്രമത്തെയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനവും മൂല്യം പരിഗണിച്ചുകൊണ്ട് തീരുവ കുറയുകയോ ഒഴിവാകുകയോ ചെയ്യും. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയും ആനുപാതികമായ ഇളവ് നൽകും. മാസങ്ങൾക്കകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഔപചാരികമായ കരാറിൽ ഒപ്പിടും. ജനുവരി ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച ഒപ്പുവെച്ച ഈ പുതിയ കരാർ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സഹകരണത്തിന് ശക്തമായ അടിത്തറ പാകുമെന്ന് പ്രധാനമന്ത്രി Modi വ്യക്തമാക്കി. പ്രധാനമായും ഭീകരവിരുദ്ധ പോരാട്ടം, സമുദ്ര സുരക്ഷ, സൈബർ സുരക്ഷ എന്നീ മൂന്ന് മേഖലകളിലാണ് ഈ സഹകരണം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രതിരോധ നിർമ്മാണത്തിൽ പുതിയ അവസരങ്ങളാണ് കൈവരുന്നത്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കരുത്തു പകരുന്നതാണ് ഈ കരാർ. കേവലം ആയുധങ്ങൾ വാങ്ങുന്നതിന് പകരം സംയുക്ത ഉൽപ്പാദനത്തിനും വികസനത്തിനും യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യ അവസരമൊരുക്കും.
ഇന്ത്യൻ പ്രതിരോധ കമ്പനികൾക്ക് യൂറോപ്യൻ വിപണിയിലേക്കും സാങ്കേതിക വിദ്യയിലേക്കും വാതിൽ തുറക്കുന്ന നീക്കം കൂടിയാണിത്. ഈ കരാറിന് പിന്നിലെ ചേതോവികാരം കേവലം സൗഹൃദമല്ല, മറിച്ച് അനിവാര്യമായ ഒരു രാഷ്ട്രീയ നീക്കമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയവും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളും യൂറോപ്പിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അമേരിക്കയെ അമിതമായി ആശ്രയിക്കുന്നത് അപകടകരമാണെന്ന് യൂറോപ്പ് തിരിച്ചറിയുന്നു. അതിനാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന മറ്റൊരു പങ്കാളിയായി അവർ ഇന്ത്യയെ കാണുന്നു. കൂടാതെ ചൈനയുമായുള്ള സാമ്പത്തിക നയതന്ത്ര ബന്ധം കുറയ്ക്കാൻ യൂറോപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. ഏഷ്യയിൽ ചൈനയ്ക്ക് ബദലായി നിൽക്കാൻ കഴിയുന്ന ഏക ശക്തി ഇന്ത്യയാണെന്ന തിരിച്ചറിവാണ് ഈ മദർ ഓഫ് ഓൾ ഡീൽസിലേക്ക് നയിച്ചത്. വ്യാപാര കരാറുകൾക്കപ്പുറം ഇന്ത്യയും യൂറോപ്പും തങ്ങളുടെ സുരക്ഷാ ഭാവിയെ പരസ്പരം കോർത്തിണക്കുകയാണ് ഈ കരാറിലൂടെ ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ കർഷകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനായി ക്ഷീരമേഖല, ധാന്യങ്ങൾ, പോൾട്രി, ചിലയിനം പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട തീരുവ ഇന്ത്യ കുറച്ചിട്ടില്ല. അതുപോലെ തന്നെ ബീഫ്, പഞ്ചസാര, അരി, കോഴിയിറച്ചി, പാൽപ്പൊടി, തേൻ, വാഴപ്പഴം, എഥനോൾ തുടങ്ങിയവയുടെ തീരുവ യൂറോപ്യൻ യൂണിയനും കുറച്ചിട്ടില്ല. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള വൈൻ, മദ്യം, ബിയർ തുടങ്ങിയവയുടെ ഇറക്കുമതി തീരുവ നിലവിൽ നൂറ്റി പത്ത് മുതൽ നൂറ്റി അൻപത് ശതമാനം വരെയാണ്. ഇത് ഘട്ടം ഘട്ടമായി ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ ഇന്ത്യ കുറയ്ക്കുന്നതോടെ ഇവയുടെ വിലയും കുറയും. വാഹനങ്ങളുടെ തീരുവ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമാക്കും. ഒലീവ് ഓയിൽ ഉൾപ്പെടെയുള്ള സസ്യ എണ്ണകൾ, മരുന്നുകൾ, kiwi, pear, fruit juice, bread, pastry, biscuit, pasta, chocolate, ആട്ടിറച്ചി, sausage, machinery, optical, medical, surgical ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക്, വിലയേറിയ കല്ലുകൾ, കെമിക്കലുകൾ, ഇരുമ്പ്, സ്റ്റീൽ, പെറ്റ് ഫുഡ് തുടങ്ങിയവയ്ക്കും തീരുവ കുറയും. ഇവയ്ക്ക് നിലവിൽ മുപ്പത്തിമൂന്ന് ശതമാനം വരെയാണ് തീരുവ. സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിന്റെ നേട്ടങ്ങൾ. ഒന്ന്, സമുദ്രോൽപ്പന്നങ്ങൾക്ക് നിലവിൽ നാല് മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ തീരുവയാണ് യൂറോപ്യൻ യൂണിയൻ ഈടാക്കുന്നത്. അത് ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതെയാകും. നേരിട്ട് മികച്ച വിലയ്ക്ക് ചെമ്മീനും കൂന്തൽ പോലുള്ള മത്സ്യങ്ങൾ യൂറോപ്പിലേക്ക് അയക്കാനും കഴിയും. തേയില, കാപ്പി, കുരുമുളക്, ഏലം തുടങ്ങിയ കാർഷിക വിളകൾക്ക് താരിഫ് പൂർണ്ണമായും ഒഴിവാകും. കേരളത്തിന്റെ തനതായ കാർഷികോൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കും. പരമ്പരാഗത ആയുർവേദ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇല്ലാതെ യൂറോപ്പിലേക്ക് കയറ്റുമതി സാധ്യമാകും. കേരളത്തിൽ നിന്നുള്ള ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങൾക്കും യൂറോപ്പിൽ അനുമതി ലഭിക്കാനുള്ള സാധ്യതയും കൂടുന്നുണ്ട്. റബ്ബർ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സർജിക്കൽ ഗ്ലൗസുകൾ, ടയറുകൾ, മറ്റു വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തീരുവ പൂർണ്ണമായും എടുത്തു കളഞ്ഞു.
നിലവിൽ കശുവണ്ടി പരിപ്പിന് യൂറോപ്പിൽ വലിയ വിപണിയുണ്ട്. കരാർ നിലവിൽ വരുന്നതോടെ കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള കശുവണ്ടി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കും. എന്നാൽ ഗുണനിലവാര മാനദണ്ഡങ്ങൾ കർശനമാക്കാനും വ്യവസ്ഥയുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങൾ, ലാബ് ഉപകരണങ്ങൾ, ദന്തസംരക്ഷണ മേഖല എന്നീ രംഗങ്ങളിൽ കയറ്റുമതി കൂട്ടാൻ കരാർ സഹായിക്കും. അടുത്തൊരു നേട്ടമായി പറയുന്നത് വസ്ത്ര കയറ്റുമതി രംഗത്ത് കുറഞ്ഞ വിലയിൽ ഉന്നത നിലവാരമുള്ള വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്ത് യൂറോപ്യൻ വിപണി കീഴടക്കാൻ സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കരാർ കൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട പ്രയോജനങ്ങളായി ഇന്ത്യ കാണുന്നത്.